മഴക്കാലമായിട്ടും വഴിയോരങ്ങളിലെ പനന്തൊങ്കിന്റെ വിൽപ്പന തകൃതി. തമിഴ്നാട്ടിൽ നിന്നും എത്തിക്കുന്ന പനന്തൊങ്ക് വ്യാപാരമാണ് കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ ഇപ്പോഴും തുടരുന്നത്. ശരീരത്തിന് തണുപ്പേകുന്നതിനൊപ്പം പലതരം രോഗങ്ങൾക്കും ഔഷധമായ പനന്തൊങ്കിന്റെ ആവശ്യക്കാരായി സ്വദേശികൾക്കൊപ്പം വിദേശികളും ധാരാളം എത്തുന്നുണ്ട്.
വേനൽക്കാലത്ത് കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിൽ വിപണി സജീവമാക്കുന്ന പനന്തൊങ്ക് വ്യാപാരം മഴ ആരംഭിച്ചിട്ടും വിപണി തുടരുകയാണ്. വേനൽക്കാലത്ത് ശരീരം തണുപ്പിക്കാൻ പറ്റിയ വിവിധ ഫലവർഗ്ഗങ്ങൾ ലഭ്യമാണ്. ഇതിലൊന്നാണ് ഐസ് ആപ്പിൾ എന്ന ഇംഗ്ലീഷ് പേരുള്ള പനന്തൊങ്ക്. ശരീരം തണുപ്പിക്കാൻ മാത്രമല്ല, വിവിധതരം പോഷകാഹാരങ്ങളുടെ കലവറ കൂടിയാണ് നൊങ്ക്. ഇതിൽ vitamin A, B, C, iron, zinc, phosphorus, potassium കൂടാതെ കാർബോഹൈഡ്രേറ്റുകളും പനന്തൊങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വേനൽക്കാലത്ത് വരുന്ന ചിക്കൻ പോക്സ് പോലുള്ള അസുഖങ്ങൾക്ക് കഴിക്കാവുന്ന പ്രധാന ഫലവർഗം കൂടിയാണ് ഇത്. ചെറിയൊരു പഴമാണെങ്കിലും ഏറെ പോഷകാഹാരങ്ങളുള്ള ഒന്നാണിത്. ഇതിന്റെ പ്രധാന ഗുണം ശരീരവും വയറും തണുപ്പിക്കുക എന്നത് തന്നെയാണ്. ഇത് ദഹനാരോഗ്യത്തിന് ഏറെ ഗുണം നൽകും. കൂടാതെ കുടൽ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. നാരുകളാൽ സമൃദ്ധമാണ് ഇത്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് കൂടുതലായി ഉപയോഗിക്കുന്നു. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഏറെ നല്ലതാണ് ഇത്. ഇതുപോലെ തന്നെ ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകുന്ന ഒന്നുകൂടിയാണ് നൊങ്ക്. തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നുമാണ് അധികമായി പനന്നൊങ്ക് വിപണനത്തിനായി ഇവിടെ എത്തിക്കുന്നത്. സ്വദേശികൾക്കൊപ്പം ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന വിദേശ വിനോദസഞ്ചാരികളും പനന്തൊങ്കിന്റെ രുചിയും ഗുണവും ആസ്വദിച്ചാണ് പോവാറ്. വളരെ രുചിയേറിയ ഈ ഫലം വളരെ ഇഷ്ടപ്പെടുന്നുവെന്ന് തായ്ലാൻഡ് സ്വദേശിയായ വനിത പറയുന്നു.
ഓക്കെ.
โอเค ลูกตาลอร่อยมากค่ะ
തമിഴ്നാട്ടിൽ നിന്നും ഒരു പനന്തൊങ്കിന് ഇരുപത് രൂപ നിരക്കിൽ എത്തിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇതിലുള്ള ഭക്ഷ്യയോഗ്യമായ ഭാഗം വേർതിരിച്ചെടുത്ത് പത്ത് പീസിന് നൂറ് രൂപ നിരക്കിലും വിൽപ്പന നടത്തി വരുന്നു. ഈ ഫലത്തെക്കുറിച്ച് പ്രദേശവാസി കൂടിയായ അധ്യാപകൻ എം രാമു വിവരിക്കുന്നു.
ഈ നൊങ്ക് എന്ന് പറയുന്നത് പണങ്ങ എന്നാണ് പറയുന്നത്. ഈ നൊങ്ക് കിട്ടുന്നത് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിൽ നിന്ന് കിട്ടുന്ന നൊങ്ക് നമ്മുടെ വണ്ടിപ്പെരിയാർ ഭാഗത്ത് മഴക്കാലമായിട്ടും മൺസൂൺ തുടങ്ങിയ ശേഷവും ഇവിടെ നെല്ലിമല കവലയിൽ സ്ഥിരം ഇവിടെ ഉണ്ട്. ഇതിനെ നല്ല ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ് നൊങ്ക്. എന്നാന്ന് വെച്ചാൽ ഉടലിലെ ചൂട് തൊട്ട് നല്ല ശരീരത്തിൻ്റെ വയറ്റിലൊക്കെ അസുഖങ്ങളൊക്കെ മാറ്റാനുള്ള നല്ല ഒരു ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്.
മൂവായിരം രൂപയോളം മുടക്കി ഇവിടെ വിപണനത്തിനായി എത്തിക്കുന്ന പനന്തൊങ്കിന്റെ വിപണനത്തിൽ പണിക്കൂലിയും മറ്റ് ചെലവുകളും ശേഷിക്കെ ഒരു ദിവസം അഞ്ഞൂറ് രൂപ മാത്രമാണ് ലഭിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. എന്തായാലും വേനൽക്കാലങ്ങളിൽ വഴിയോരങ്ങളിൽ കണ്ടുവരുന്ന പനന്തൊങ്ക് വിപണി മഴക്കാലത്തും തുടരുന്നത് ഈ ഫലത്തിന്റെ രുചിയും ഗുണഗണങ്ങളും ലഭിക്കുന്നതിന് കാരണമാവുന്നതായുമാണ് പനന്തൊങ്ക് വാങ്ങുന്നവർ പറയുന്നത്. News bureau, Vandiperiyar.